ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേരള നവോത്ഥാനത്തിലെ വാഗ്ഭടാനന്ദനെ പറ്റിയാണ്. 1885-ൽ കണ്ണൂരിലെ പാട്യം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. വയലേരിൽ കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നതാണ് യഥാർത്ഥ നാമം. അദ്ദേഹത്തിന്റെ ഗുരുവായ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് അദ്ദേഹത്തിന് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത്. മലബാറിലെ ശ്രീനാരായണഗുരു, ബാലഗുരു, കാവി ഉപേക്ഷിച്ച് ഖദർ സ്വീകരിച്ച നവോത്ഥാന നായകൻ എന്നെല്ലാം ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. 1914-ൽ ഇദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ അദ്വൈതാശ്രമത്തിൽ വച്ച് കണ്ടുമുട്ടി. അതിന്റെ ഭാഗമായി വാഗ്ഭടാനന്ദൻ ശിവയോഗ വിലാസം എഴുതി. 1917-ൽ ആത്മവിദ്യാസംഘം ആരംഭിച്ചു. 1925-ൽ അതിന്റെ മാനിഫെസ്റ്റോ പുറത്തിറക്കി. 1929-ൽ ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രമായ ആത്മവിദ്യ കാഹളം പ്രസിദ്ധീകരിച്ചു. 1927-ൽ അദ്ദേഹം മിശ്രഭോജനം നടത്തി. അത് പ്രീതിഭോജനം എന്ന് അറിയപ്പെടുന്നു. 1939-ൽ വാഗ്ഭടാനന്ദൻ മരിച്ചു. Thank you. നാളെ മറ്റൊരു നവോത്ഥാനായകനെ പറ്റി സംസാരിക്കാം.